നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ചെന്നൈയിൽ പേസർമാരെ അടക്കി ഭരിക്കുകയാണ്. ബംഗ്ലാദേശിൻ്റെ പേസർമാർ വിക്കറ്റ് എടുത്ത് നമ്മൾ കണ്ടു. ഇന്ത്യൻ പേസർമാർ തീ തുപ്പിയപ്പോൾ ബംഗ്ലാദേശിൻ്റെ ടോപ്പ് ഓർഡർ തകർന്നിരിക്കുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത Team India ആദ്യ ഇന്നിങ്സിൽ അശ്വിൻ്റെ സെഞ്ചുറിയും ജഡേജയുടെ മികച്ച പ്രകടനവും ഒക്കെ ചേർത്തുകൊണ്ട് 376 എന്ന മികച്ച സ്കോർ പടുത്തുയർത്തിയപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ ആദ്യ ഇന്നിങ്സിൽ 9 ഓവർ ബാറ്റ് ചെയ്ത് ലഞ്ചിൻ്റെ സമയത്ത്, രണ്ടാം ദിവസം ലഞ്ചിൻ്റെ സമയത്ത് ബംഗ്ലാദേശ് വെറും 26 റൺസ് എടുക്കുമ്പോഴേക്കും 3 വിക്കറ്റുകൾ നഷ്ടമായിരിക്കുന്നു. Akash Deep 2 വിക്കറ്റ് തീ തുപ്പി അദ്ദേഹം ഹാട്രിക് ബോൾ അദ്ദേഹം എറിഞ്ഞു. പിന്നെ പറയണ്ടല്ലോ, ബൂംറ ആദ്യം തന്നെ ഷദ്മൻ ഇസ്ലാമിനെ പറഞ്ഞു വിട്ടുകൊണ്ട് ബൂംറ തുടക്കമിട്ടതാണ്. ഇപ്പോൾ 26-ന് 3 ഇതാണ് അവസ്ഥ. ക്രീസിലുള്ളത് ബംഗ്ലാദേശിൻ്റെ നായകൻ നജ്മുൽ ഹുസൈൻ ഷാൻഡോയും മുഷ്ഫീഖുർ റഹീമുമാണ്. ഷാൻഡോ 22 പന്തിൽ നിന്ന് 15 റൺസ് എടുത്തപ്പോൾ മുഷ്ഫീഖുർ ഇറങ്ങിയിട്ടേ ഉള്ളൂ. 4 പന്തുകളിൽ നിന്ന് ഒരു ഫോറിൻ്റെ സഹായത്തോടെ 4 റൺസ് എടുത്ത് അദ്ദേഹം നിൽക്കുകയാണ്. ലഞ്ചിന് പിരിഞ്ഞിരിക്കുന്നു. ഷദ്മൻ ഇസ്ലാമിൻ്റെ സ്റ്റെമ്പ് തെറിപ്പിച്ചുകൊണ്ട് ബൂംറ തുടങ്ങി. 6 പന്തുകൾ നേരിട്ട ഷദ്മൻ ഇസ്ലാം 2 റൺസ് മാത്രമാണ് എടുത്തിരുന്നത്. പിന്നാലെയാണ് ആകാശ് ദീപിൻ്റെ വരവ്. അതായത് സിറാജാണ് ബൂംറക്കൊപ്പം ബൗളിംഗ് ഓപ്പൺ ചെയ്ത് പിന്നെ Akash Deep വരുന്നു. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ഓവറിലാണ് കാര്യങ്ങൾ പണി കൊടുക്കുന്നത്. സാക്കിർ ഹസനെ പറഞ്ഞു വിടുന്നു. സാക്കിർ ഹസനെ 22 പന്തുകളിൽ നിന്ന് 3 റൺസ് മാത്രമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഫുൾ ഓൺ ഓഫിൽ വന്ന പന്ത് അതിന് തൊട്ട് മുമ്പ്, ആ ഡെലിവറിക്ക് തൊട്ട് മുമ്പ് സൈഡ് സ്ക്രീനിൽ എന്തോ ഒരു ഇഷ്യൂ എന്നുള്ളതിൽ അദ്ദേഹത്തിൻ്റെ കോൺസെൻട്രേഷൻ പോയിരുന്നു. ഒരു പക്ഷേ ആ ലാക്ക് ഓഫ് കോൺസെൻട്രേഷൻ ഇവിടെ പണിയായിട്ടുണ്ടാകും. ഫുൾ ഓൺ ഓഫിൽ വന്ന പന്ത് വളരെ മുന്നോട്ട് ആഞ്ഞ് കളിക്കാൻ ശ്രമിച്ചെങ്കിലും ബാറ്റിനും പാഡിനും ഇടയിലുള്ള ആ ഒരു ഗ്യാപ്പിലൂടെ ഉള്ളിലേക്ക് കയറി സ്റ്റമ്പ് തെറിപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. 3 റൺസാണ് അദ്ദേഹം എടുത്തിരുന്നത്. അതേസമയം മൊമിനുൽ ഹക്ക് ഗോൾഡൻ ഡക്കാവുന്നു. ഇത്തവണയും ഓൾമോസ്റ്റ് സെയിം ഡെലിവറിയാണ് വരുന്നത്. ഫുൾ ഓൺ ഓഫിൽ വരുന്നു. Then അത് ഉള്ളിലേക്ക് വരുന്ന ഘട്ടത്തിൽ ഒരല്പം ലേറ്റായിരുന്നു മൊമിനുൽ ഹക്ക് എന്ന് പറയേണ്ടി വരും. എഡ്ജ് കൊള്ളുന്നു, പാഡിൽ തട്ടുന്നു, സ്റ്റമ്പ് പോകുന്നു. അദ്ദേഹം ഗോൾഡൻ ഡക്കായിട്ട് പോകുന്നു. ഏതായാലും 26 റൺസിന് 3 വിക്കറ്റ് എന്ന രൂപത്തിലേക്ക് ബംഗ്ലാദേശ് വീണിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.